തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത IB ഉദ്യോഗസ്ഥയെ സുഹൃത്ത് സുകാന്ത് ഗർഭഛിദ്രത്തിനായി ആശുപത്രിയിൽ എത്തിച്ചത് വ്യാജരേഖകൾ തയ്യാറാക്കിയാണെന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ഗർഭഛിദ്രത്തിന് പിന്നാലെ പ്രണയബന്ധത്തിൽ നിന്നും സുകാന്ത് പിന്മാറുകയും ചെയ്തു. വിവാഹത്തിന് താല്പര്യമില്ലെന്ന് വ്യക്തമാക്കുന്ന സന്ദേശം പെൺകുട്ടിയുടെ അമ്മയ്ക്കാണ് സുകാന്ത് അയച്ചതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ കാര്യം കഴിഞ്ഞപ്പോൾ സുകാന്ത് കൈയൊഴിയുകയായിരുന്നുവെന്നാണ് വ്യക്തമായത്. ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ സുകാന്ത് വിശദീകരിച്ചതെല്ലാം കളവാണെന്ന സൂചനകളാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ സുകാന്തിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർക്കാനായി പോലീസ് കോടതിയിൽ അറിയിക്കുകയും ചെയ്യും. ഇരുവരും വിവാഹിതരായതെന്ന് തെളിയിക്കുന്ന രേഖകളാണ് വ്യാജമായി തയ്യാറാക്കിയത്. വ്യാജ കല്യാണ ക്ഷണക്കത്ത് ഉൾപ്പെടെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ജൂലൈയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഗർഭഛിദ്രം നടത്തിയതെന്നും തെളിയിക്കുന്ന ചികിത്സാ രേഖകളും ലഭിച്ചിട്ടുണ്ട്. യുവതിയുടെ കുടുംബമാണ് ഈ രേഖകൾ പോലീസിന് നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് അന്വേഷണം പുതിയ തലത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. സുകാന്തിനെതിരെ പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തുകയും ചെയ്തു. ഉദ്യോഗസ്ഥയുടെ കുടുംബവും ഗർഭഛിദ്രത്തിന്റെ അടക്കമുള്ള തെളിവുകൾ ശേഖരിച്ച് കോടതിയിൽ നൽകാനാണ് പോലീസിന്റെ ഇപ്പോഴുള്ള തീരുമാനം. ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ ഇന്നലെയാണ് സുകാന്തിനെ പ്രതി ചേർത്തിരിക്കുന്നത്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകൾ ചുമത്തുകയും ചെയ്തു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥനായ സുകാന്ത് നിലവിൽ ഇപ്പോൾ ഒളിവിലാണ്. 3.25 ലക്ഷത്തോളം രൂപയാണ് IB ഉദ്യോഗസ്ഥരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പല തവണകളായി കൈമാറിയിരിക്കുന്നത്. ഇതേ ചൊല്ലി ഇരുവരും വളരെയധികം തർക്കങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും നിരാശയുമാണ് IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമായതെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. IB ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്നുമാണ് വ്യാജമായി സുകാന്ത് തയ്യാറാക്കിയ വിവാഹ ക്ഷണക്കത്ത് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. IB ഉദ്യോഗസ്ഥ ട്രെയിൻ തട്ടി മരിച്ചതിൽ യുവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയായിരുന്നു സുകാന്ത് ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. തങ്ങൾ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും വീട്ടുകാർ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും ഹർജിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. വീട്ടുകാരുടെ നിലപാടിൽ യുവതി നിരാശയായിരുന്നുവെന്നും സുകാന്ത് ഹർജിയിൽ വ്യക്തമാക്കി.